ഈദ് ആഘോഷങ്ങൾക്കൊരുങ്ങി ഗൾഫ് രാജ്യങ്ങൾ. നാളെ റമദാൻ മാസപ്പിറവി നിരീക്ഷിക്കാൻ സൗദി സുപ്രീം കോടതി നിർദ്ദേശിച്ചു. യു എ ഇയുടെ ചാന്ദ്ര ദർശന സമിതിയും മാസപ്പിറവി നിരീക്ഷിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു.
ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ഇസ്ലാം മത വിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്. ഈദ് ആഘോഷങ്ങൾക്കായി നാടും നഗരവും ഇതിനോടകം ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ റമദാൻ മാസപ്പിറവി നിരീക്ഷിക്കാൻ സൗദി സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. യു എയുടെ ചാന്ദ്ര നിരീക്ഷണ സമിതിയും ജനങ്ങളോട് മാസപ്പിറവി നിരീക്ഷിക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സമിതിയുടെ യോഗം നാളെ വൈകിട്ട് നടക്കും. തിങ്കളാഴ്ച മാസം കണ്ടാൽ ചൊവ്വാഴ്ചയായിരിക്കും ചെറിയ പെരുന്നാൾ. മാസം കണ്ടില്ല എങ്കിൽ റമദാൻ മുപ്പത് പൂർത്തിയാക്കി ബുധനാഴ്ച അറബ് ലോകം ചെറിയ പെരുന്നാൾ ആഘോഷിക്കും. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ പള്ളികളും ഈദ്ഗാഹുകളും ഇതിനോടകം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് റമദാൻ ഇരുപത്തിയൊൻപതാം രാവാണ്. റമദാനിലെ അവസാനത്തെ ഒറ്റപ്പെട്ട രാത്രി. അതുകൊണ്ട് തന്നെ ഹറം പള്ളികൾ ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളിലേക്ക് ഇന്ന് വിശ്വാസികളുടെ ഒഴുക്ക് വർദ്ധിക്കും. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ ഇന്ന് പ്രത്യേക പ്രാർത്ഥനയുണ്ടാകും. ഹറം പള്ളികളിൽ ചെറിയ പെരുന്നാൾ നമസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ അവസാന ദിനങ്ങൾ ചിലവഴിക്കാൻ മക്കയിലെത്തിയിട്ടുണ്ട്. ഖത്തറിൽ ഔഖാഫ് മന്ത്രാലയത്തിലെ ക്രസന്റ് കമ്മിറ്റിയാണ് ഈദുൽ ഫിത്തർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. പെരുന്നാൾ നമസ്കാരത്തിന് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പള്ളികളും ഈദ്ഗാഹുകളും സജ്ജമാക്കിയതായി ഖത്തർ ഔഖാഫ് മതകാര്യ മന്ത്രാലയം അറിയിച്ചു. പെരുന്നാൾ ആഘോഷം വർണ്ണാഭമാക്കാൻ വെടിക്കെട്ടുൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായ നിരവധി പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ മലയാളത്തിലുൾപ്പെടെ ഈദ്ഗാഹുകൾ ഒരുങ്ങിയിട്ടുണ്ട്. ദുബായിൽ അൻപതോളം ആഘോഷ പരിപാടികളാണ് പെരുന്നാളിനോടനുബന്ധിച്ച് അരങ്ങേറുക. Al Seef Blue Waters Island, J B R beach എന്നിവിടങ്ങളിൽ ആഘോഷ പരിപാടികൾക്ക് പുറമെ വെടിക്കെട്ടും നടക്കും. ദുബായ് പാർക്ക് ആൻഡ് റിസോർട്ടിലും ഗ്ലോബൽ വില്ലേജിലും ഈദ് ദിനത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വെടിക്കെട്ടുണ്ടാകും. എല്ലാ അർത്ഥത്തിലും ചെറിയ പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് അറബ് ലോകം. വിവിധ ഗൾഫ് ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ ദുബായ്.